ഹലോ, ഇന്നത്തെ വീഡിയോ തയ്യാറാക്കുന്ന പാരമീൻ കറി വയ്ക്കുക. അതിന് ഞാൻ വേണ്ടി കുറച്ച് പാരമീൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു ദിവസം നല്ല പാരമീനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതൊന്ന് തേച്ച് കഴുകി എടുക്കാം. കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, കട്ട് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് കട്ട് ചെയ്താണ് മാറ്റി വെച്ചു. ബാക്കിയും കൂടെ കട്ട് ചെയ്തെടുക്കണം. ചട്ടിയിൽ കുറച്ച് ഉപ്പിട്ട് തേച്ച് കഴുകി വെച്ച മീൻ അതിനെ തട്ടി കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴുകി വാരി വെക്കാം. മീനെല്ലാം തേച്ച് കഴുകി വെച്ചു. ഇത്രയും മീനൊന്നും കറി വെക്കാൻ വേണ്ട, കുറച്ച് മീനെ ഞാൻ എടുക്കുന്നുള്ളൂ കറി വയ്ക്കാൻ. കറി വെക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ വറുത്തരച്ച് വെക്കാം. പണ്ടത്തെ കണക്കാണ് ഞാൻ കറി വെക്കുന്നത്. പണ്ട് നമ്മൾ തേങ്ങ വറുത്തരച്ച് ഈ പാരമീൻ കറി വെക്കുന്നത്. പുളിമുളകും വയ്ക്കാം, എങ്കിലും ഞാൻ തേങ്ങ വറുത്തരച്ചത് വെക്കാൻ പോകുന്നത്. ഇതിന്റെ കുറച്ച് മീനൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. കുറച്ച് മീൻ മതി. ഞാൻ കുറച്ച് മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഫ്രിഡ്ജ് വെച്ചു. ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇത്രയും വേണം നമുക്ക് തേങ്ങ വറക്കാൻ. ഇത് കറിക്കകത്ത് ചേർക്കാനുള്ള പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി. തേങ്ങ നമുക്ക് ഒരു പാനെടുപ്പ് വെച്ച് ചൂടാക്കി അതിനകത്തിട്ട് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് പാനകത്ത്. എന്നിട്ട് ഇത് തേങ്ങയും ഇതൊക്കെ തട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പാര കറി വയ്ക്കുന്നത് തേങ്ങ വറുത്തരച്ച് ഇഷ്ടമല്ലാത്തവർക്ക് പുളിയും മുളകിട്ട് വയ്ക്കാം. ലേശം ഉപ്പൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇച്ചിരി പെട്ടെന്ന് വാടും.
നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിനൂടെ കിടന്ന് മൂക്കട്ടെ. ചെറുതായിട്ട് ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പാരയും ചൂരയെല്ലാം തേങ്ങ വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. പിന്നെ തേങ്ങ ഇപ്പം ആരും കുറച്ചല്ലേ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മുളക് കറിയല്ലേ ഉപയോഗിക്കുന്നത്. തേങ്ങ ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി അങ്ങനെ മൂത്ത തേങ്ങ അങ്ങ് ഇതാവും. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആവാനുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒരിതാവാനുണ്ട്. പക്ഷെ തേങ്ങ അങ്ങ് അരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പൊടിയൊക്കെ ഇടാം. ഒരു 5 മിനിറ്റും കൂടെ ഇളക്കാം. തേങ്ങയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ ഇട്ട് കൊടുക്കാം 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, സ്പൂൺ കണക്കാന്നേ. പിന്നെ അര കുരുമുളക് പൊടി. ഉലുവ ഓൾറെഡി നേരത്തെ ഇട്ട് നമുക്കിതിൻ്റെ കൂടെ മൂപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി 1/2 സ്പൂൺ മതി. എന്നുവെച്ചാൽ തേങ്ങാക്കറിക്ക് മല്ലി കുറച്ചേ ചേർക്കത്തുള്ളൂ. പച്ചമണം മാറുന്നവരെ ഇളക്കാം.
ചെറിയൊരു മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് പൊടിച്ച് എടുക്കാം. അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലോട്ട് തട്ടാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പം മീനിട്ട് കൊടുക്കാം. മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. കറി നല്ലോണം തിളച്ച് ഇനി മീനിട്ട് കൊടുക്കാം. പാരയാണിത് കേട്ടോ, പാര മീനാണ് കറി വയ്ക്കുന്നത്. തേങ്ങ വറുക്കുന്നതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല. ഇതിന്റെ ചേർക്കാനുള്ള കൂട്ടെല്ലാം കഴിഞ്ഞു. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. കറി നല്ലോണമൊക്കെ വെന്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വേവട്ടെ, അടച്ചു കൊടുക്കാം. കറിയൊക്കെ വറ്റി എന്ത് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാവരും പാരമീനൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ അടിപൊളി പാരക്കറിയാണ് ഇതിങ്ങനെ ഒന്ന് എല്ലാ വീടുകളിലും പാരയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയോ, നല്ല അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.